നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിൽ ഒന്നാണിന്ന്. ഇന്ന് ജൂൺ 4. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിനം. കാരണം ഇന്നാണ് രാജ്യത്ത് 7 ഘട്ടമായി നടത്തിയ തിരഞ്ഞെടുപ്പിന്റെ വിധി അറിയുന്നത്. ഇന്നത്തെ ദിനം സുദിനമാണോ ഒരു മോശം ദിനമാണോ എന്നറിയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. അതെ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏകദേശം രൂപം നമുക്ക് 1-2 മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇന്ത്യയുടെ വിധി വരുന്നു. അതെ, ഇന്ത്യ ആര് ഭരിക്കുമെന്ന് അറിയുവാനുള്ള സമയം ആഗതമായിരിക്കുന്നു. വോട്ടെണ്ണൽ തുടങ്ങാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയിരിക്കെ അത്ര ശുഭകരമായ റിപ്പോർട്ടുകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരം നേടുമെന്ന സ്ഥിതി വന്നപ്പോൾ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായി BJP അട്ടിമറികൾ നടത്തിയെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിൽ വിവിധ കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ അനധികൃതമായി ലോഡ് കണക്കിന് വോട്ടിംഗ് മെഷീനുകൾ കണ്ടെത്തിയെന്നുള്ള സുപ്രധാന വാർത്തകളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഉത്തർപ്രദേശിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ BJP പ്രവർത്തകർ കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ കയറാൻ വിടാതെ വിരട്ടിയോടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. കൂടാതെ പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണണമെന്ന് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഇന്നലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും ചെവിക്കൊള്ളുവാൻ പോലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത. BJPയെ ജയിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അജണ്ടയിൽ ഇല്ല. തോൽക്കുമെന്ന് ഉറപ്പായാൽ അവസാന നിമിഷം വ്യാജ പോസ്റ്റൽ ബാലറ്റുകൾ BJPയുടെ രക്ഷയ്ക്കെത്തുമെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും വോട്ടെണ്ണൽ ദിനമായ ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അട്ടിമറി വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിലും സമാനമായി നൂറുകണക്കിന് വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് സമീപം നിന്ന് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടെത്തി പോലീസിനെ വിവരം അറിയിക്കുന്ന സ്ഥിതിയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ എക്സിറ്റ് പോളുകളെല്ലാം വ്യാജമായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. പരമാവധി അട്ടിമറി നടത്തുവാൻ വേണ്ടി മാധ്യമങ്ങളെ കൊണ്ട് BJPക്ക് അനുകൂലമായ എക്സിറ്റ് പോളുകൾ തയ്യാറാക്കി. ഒടുവിൽ അട്ടിമറി നടത്തി വിജയിക്കുവാനുള്ള BJPയുടെ അജണ്ട ഇവിടെ പ്രാവർത്തികമാവുകയാണ്. വോട്ടെണ്ണൽ നടക്കാൻ പോകുന്ന ആദ്യ മണിക്കൂറിൽ സ്ഥിതി ഇതാണെങ്കിൽ കാത്തിരുന്ന് തന്നെ കാണാം വരും മണിക്കൂറിൽ എന്തൊക്കെ ഉഡായിപ്പുകളാണ് BJP നടത്തുക എന്നുള്ളത്. അപ്പോൾ മനസ്സിലായില്ലേ BJP 400 സീറ്റിന് മുകളിൽ നേടുമെന്ന് പറഞ്ഞതിന്റെ ഗുട്ടൻസ്.